നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനാളൂർ വട്ടത്താണിയിൽ അടച്ചിട്ട വീട്ടിൽ നിന്ന് സ്വർണവും പണവും ലാപ്ടോപ്പുകളും കവർന്ന സംഭവം പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. വട്ടത്താണി താനാളൂർ റോഡിലെ പെരുളി തലൂക്കാട്ടിൽ അലവിഹാജിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
താനാളൂർ വട്ടത്താണി റോഡിലെ അടച്ചിട്ട വീട്ടിൽ നിന്നും 20 പവൻ സ്വർണ്ണാഭരണവും 30,000 രൂപയും രണ്ട് ലാപ്ടോപ്പുകളും കവർന്ന സംഭവത്തിൽ താനൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പെരുളി തലൂക്കാട്ടിൽ അലവിഹാജിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. മഞ്ചേരി അരീക്കോട്ടെ ബന്ധുവീട്ടിലേക്ക് പോയ സമയം കുടുംബം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്നത്. മുൻഭാഗത്തെ വാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. രണ്ട് മുറികളിലും കടന്ന് രണ്ട് അലമാറികളും തുറന്നാണ് പണവും ആഭരണങ്ങളും കവർന്നത്.
ഇന്നലെ ഞാൻ ഉച്ചക്ക് വീട് വിട്ട് പോയിട്ട് ഇന്നലെ ഉച്ചക്കാണ് വരുന്നത്, 2-2:30 മണിക്ക്. അപ്പം വന്നപ്പോൾ വീട് തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പ്രവേശിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് സംഗതി മനസ്സിലായി കള്ളൻ കയറിയിട്ടുള്ളതാണെന്നുള്ളത്. അപ്പോൾ ഉടനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അവർ ഉടനെ എത്തുകയും പരിശോധിക്കുകയും വീടിനകത്തേക്ക് കയറേണ്ട കുടുംബം എന്ന് പറഞ്ഞ് വേറെ അടുത്ത വീട്ടിൽ പോയി പറഞ്ഞ്. അപ്പോൾ അവരുടെ ബാക്കിൽ ഞാൻ കയറി നോക്കിയപ്പോൾ രണ്ട് ഡോറ് പൊളിച്ച രീതിയിൽ കിടക്കുന്ന, ബെഡ്റൂമിലേക്കുള്ള ഡോറും പൊളിച്ച രീതിയിൽ കിടക്കുന്ന, മൂന്ന് അൽമാറകൾ കുത്തി തുറന്ന് സാധനങ്ങളെല്ലാം പുറത്തിട്ട് കിടക്കുന്നത് ഞാൻ കണ്ടത്. പിന്നെ എന്തൊക്കെ പോയി എന്ന് വെച്ചു. അവർ എന്നോട് അപ്പം തന്നെ എന്നോട് പറഞ്ഞ് സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞ്. റിപ്പോർട്ട് കൊടുത്ത് വന്ന് എന്തൊക്കെ പോയെന്നുള്ളത് ചോദിച്ചപ്പോൾ ഇവിടെ എന്താ ഉണ്ടായിരുന്നുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഉള്ളത് പറഞ്ഞു കൊടുത്ത് സ്വർണ്ണം ഉണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നു, പിന്നെ ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു, ഇതൊക്കെയാണ് പറഞ്ഞു കൊടുത്തില്ല.
താനൂർ ഡിവൈഎസ്പി പയസിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും സ്ഥലത്തെത്തി. താനൂർ സിഐ ടോണി ജെ മറ്റത്തിന്റെ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടത്തുന്നത്. വെട്ടം ന്യൂസ്, താനൂർ.